Hello everybody, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി രാജുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ സർപ്രൈസായിട്ട് ഞങ്ങൾ ഗിഫ്റ്റെല്ലാം വാങ്ങി, ഞാനും മുത്ത് ബ്രോയും കൂടിയും. അപ്പോൾ നമ്മളെ ചെക്കനാകെ ഷോക്കായി പെട്ടു. ഇവന്മാർക്ക് എവിടെ നിന്ന് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി? പക്ഷെ അതെല്ലാം കിട്ടി. അവൻ എന്നോട് കുറേ മുന്നേ പറഞ്ഞതായിരുന്നു, അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് ഇത്. ഇത് ചെറിയ മീനിട്ട് വലിയ മീനെ പിടിക്കാമെന്ന് അവന് മനസ്സിലായില്ല. ഞങ്ങൾക്ക് Video അവസാനം വരെ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം അവൻ തന്നെ കട്ട് ചെയ്ത് അവൻ തന്നെ തിന്ന്, വേറെ ആർക്കും കൊടുത്തില്ല. അതാണ് രാജ്കുമാർ. ഞാനും മുത്തും മനസ്സിൽ വിചാരിച്ച്, തിന്നോടാ തിന്നോ, നിനക്കുള്ള പണി ഞങ്ങൾ തരാം. അപ്പോൾ ആ പണിയാണിത്. ആദ്യം പറഞ്ഞല്ലോ, കുമാരി റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ പോയി, ഗുദൈബിലുള്ള. അപ്പം ഞങ്ങളെ സാറുണ്ട്, മൂപ്പര് ജിമ്മിൽ നിന്ന് കൂട്ടി ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. റെസ്റ്റോറൻറ്റിൽ അധികം തമിഴ്നാട് ടച്ച് ഫുഡ് ഉണ്ടാവുക. ഇവിടെ ഉച്ചയ്ക്ക് നല്ല മട്ടൻ ബിരിയാണി കിട്ടും. പക്ഷെ പെട്ടെന്ന് തീർന്നു പോകും. നമ്മൾ ഓർഡർ ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി എന്നുള്ള അവസ്ഥയാണ് പോകേണ്ടത്. ചെറിയൊരു കേക്ക് ഞങ്ങൾ കൊടുത്ത് അതിനെക്കാട്ടി വലിയ ചിലവാണ് കൊണ്ട് ഞങ്ങൾ ചെയ്യിക്കണത്. എന്തൊക്കെയാണ് ഓർഡർ വെച്ചാൽ ദോശ, കലക്കി, ലിവർ, ബോട്ടി, കൊത്തു പൊറാട്ട, കിഴി പൊറാട്ട, ഇതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊക്കെ അത് അടി തുടങ്ങി ഏകദേശം. ഇതൊക്കെ പിന്നെ ക്യാമറയുടെ മുന്നിൽ വെറും പ്രഹസനമാണ് ഗായ്സ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് തകർത്ത് കഴിക്കാൻ. അപ്പം ഇതാണ് കിഴി പൊറാട്ട. അടിപൊളി ബീഫ് കിഴി പൊറോട്ട കേട്ടോ. അത് ഞാൻ ഓർഡർ ചെയ്ത് അടിപൊളി പൊറോട്ടയാണ്. നമ്മളെ Bahrain ഇലുള്ള ആൾക്കാർക്ക് ഇവിടേക്ക് വന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ ഞങ്ങളെ സാർ ആദ്യമേ എഴുതിയിട്ട് പോയിരുന്നു. എന്തിനാന്ന് വെച്ചാൽ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട്. ആ ബില്ലും കൂടെ അടിച്ചപ്പോൾ രാജു ഹാപ്പി.
എന്നാ ശരി, ഞാൻ പോവാ.